ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.
Info Media Vlog daily updatesലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ശക്തമായിട്ടുള്ള മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ തീർച്ചയായിട്ടും അതീവ ജാഗ്രത പാലിക്കുക. ശക്തമായിട്ടുള്ള മഴ പല ജില്ലകളിലും ഉണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുകൊണ്ട് കുട കുടയെടുക്കാൻ മറക്കണ്ട എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ മാസം ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ സാധാരണ രീതിയിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യത പരിശോധിക്കുന്നുമുണ്ട്. കാരണം നിയമസഭാ ഇലക്ഷനൊക്കെ അടുത്ത് വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു തുക, കുടിശ്ശികയുള്ള തുക കൂടി വിതരണം ചെയ്ത് ഈ ഒരു നടപടി അല്ലെങ്കിൽ കുടിശ്ശികയുള്ള തുക വിതരണം ചെയ്ത് തുകയുടെ വർധനവിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ പോകുന്നത്. ഇതുതന്നെയായാലും ഒരു പക്ഷേ ഈ ഒരു തുക രണ്ട് മാസത്തെ ലഭിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ അറിയിപ്പാണ്. ഈ മാസം പതിനെട്ട് പത്തൊമ്പതാം തീയതിയോടുകൂടി തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ തുക ലഭിക്കും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രധാനമന്ത്രി തിരിച്ചെത്തിയതിന് ശേഷം നമ്മുടെ ബീഹാറിലുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടും ഒക്കെ ഉള്ള പ്രസംഗങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പ്രധാനമന്ത്രി ഈ ഒരു തുക വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രമല്ല, തുകയുടെ വർധനവ് പല പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടക്കുകയാണ്. റേഷൻ വാങ്ങാത്ത ആളുകൾ തീർച്ചയായിട്ടും റേഷൻ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വെള്ളക്കാർഡിന് ഈ പ്രാവശ്യം ആറ് കിലോ അരി ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ശ്രമിക്കുക, മനസ്സിലാക്കുക. കൂടാതെ നീലക്കാർഡിന് സാധാരണ ലഭിക്കുന്ന അരി കൂടാതെ തന്നെ കാർഡ് കാർഡിലെ മുഴുവനായിട്ട് മൂന്ന് കിലോ അരി കൂടി അധിക വിഹിതമായി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭിക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതുകൂടാതെ തന്നെ പുതിയ സാമ്പത്തിക സഹായങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇപ്പോൾ അപേക്ഷ സാമൂഹ്യ നീതി വകുപ്പ് മുഖേനയൊക്കെ ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പ് മുഖേന രോഗികൾക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കും ഒക്കെയുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. daily updatws ആണ്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക.